Ernakulam-Angamali അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ വ്യക്തമായ ധാരണയാകാതെ മാർപ്പാപ്പ പ്രതിനിധി വത്തിക്കാനിലേക്ക് മടങ്ങി. നിലവിൽ നടത്തിയ ചർച്ചകൾ സംബന്ധിച്ച റിപ്പോർട്ട് അന്തിമ തീരുമാനത്തിനായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ മാർപ്പാപ്പയ്ക്ക് കൈമാറും. ക്രിസ്മസ് ദിനത്തിനു മുൻപേ ബസലിക്ക തുറക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ സജീവം.
എറണാകുളം അങ്കമാലി അതിരൂപതകളിൽ ക്രിസ്മസിന് ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന ധാരണയിലാണ് ഇരു വിഭാഗവും സമവായത്തിലെത്തിച്ചേർന്നത്. എന്നാൽ അടച്ചിട്ടിരിക്കുന്ന സെന്റ് മേരീസ് ബസിലിക്ക തുറക്കും മുമ്പേ ഫാദർ ആന്റണി പൂതവേലിയെ മാറ്റണമെന്ന് ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്ന അൽമായ മുന്നേറ്റ സമിതി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരുമടക്കം അനുകൂല നിലപാടെന്നാൽ സ്വീകരിച്ചില്ല. തുടർന്ന് അന്തിമഘട്ട ചർച്ചയിൽ പോലും ധാരണയാകാതെ മാർപ്പാപ്പ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ വത്തിക്കാനിലേക്ക് മടങ്ങി. പുലർച്ചെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയായിരുന്നു യാത്ര. ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ള വിശദമായ റിപ്പോർട്ട് മാർ സിറിൽ വാസിൽ വത്തിക്കാന് ഉടൻ കൈമാറും. വൈദിക സമിതി, അൽമായക്കാർ, ഫൊറോന പ്രതിനിധികൾ, സന്യസ്തർ തുടങ്ങിയവരുമായാണ് സിറിൽ വാസിൽ ചർച്ച നടത്തിയത്. കൈരളി ന്യൂസ്, കൊച്ചി.